നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ UDF യോഗം കൊച്ചിയിൽ ചേരുന്നു. യോഗത്തിൽ തരൂർ വിഷയമടക്കം കോൺഗ്രസിലെ അനൈക്യം muslim league ഉന്നയിക്കും. പാർട്ടികളിലെ പ്രശ്നങ്ങൾ മുന്നണിയെ ബാധിക്കാതിരിക്കാൻ എല്ലാ ഘടകകക്ഷികളും ശ്രദ്ധിക്കണമെന്ന് muslim league സംസ്ഥാന സെക്രട്ടറി PMA സലാം പറഞ്ഞു. അജണ്ടയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചർച്ചയാകൂ എന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
UDF യോഗം ചേരുമ്പോൾ കാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുള്ളൂ, ചർച്ച ചെയ്യണമല്ലോ, അതിനല്ലേ കൂടുന്നു. കോൺഗ്രസ്സിൽ അത്ര വലിയ പ്രശ്നങ്ങളുണ്ടോ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതാത് പാർട്ടികൾ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കും.
UDFന്റെ മീറ്റിങ്ങിൽ അജണ്ട ഉണ്ട്. ആ അജണ്ട വെച്ച് ഉള്ള ചർച്ച അതായിരിക്കും UDFൽ നടക്കുക. അഭ്യൂഹങ്ങൾക്കൊന്നും യാതൊരു കാര്യവുമില്ല.
സിജോ വി ജോൺ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, കരുതലോടെയുള്ള ഒരു പ്രതികരണമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഈ അനൈക്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ഉന്നയിക്കാൻ തന്നെയാണോ ലീഗിന്റെ നിലപാട്?
അത്തരം വിഷയങ്ങളും ഉന്നയിക്കപ്പെടാനുള്ള സാധ്യത സജീവമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും muslim league കോൺഗ്രസിനുള്ളിലെ പ്രശ്നത്തിന്റെ പേരിൽ കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. congress ഹൈക്കമാൻഡിനെ ഉൾപ്പെടെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് ലീഗ് നേതൃത്വം പോകുന്ന നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും നമുക്ക് ഈ യോഗത്തിന് മുന്നോടിയായുള്ള പ്രതികരണം ശ്രദ്ധിക്കുമ്പോൾ ലീഗ് അല്പം നിലപാട് മയപ്പെടുത്തുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം പാർട്ടിയിലെ പ്രശ്നങ്ങൾ അത് മുന്നണിയെ ബാധിക്കാതിരിക്കാൻ ഓരോ ഘടകകക്ഷികളും ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് PMA സലാം നൽകിയിരിക്കുന്നത്. അതായത് ഇങ്ങനെ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളുണ്ട്, അത് ചർച്ച ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുമെന്ന് കൃത്യമായൊരു ഡയറക്റ്റ് മറുപടി പറയുന്നില്ല. പക്ഷേ പരോക്ഷമായ ഒരു മറുപടി അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ലീഗ് സജീവമായി തന്നെ ഉന്നയിക്കാനും അത് പ്രശ്നപരിഹാരം ഉണ്ടാകണം, കോൺഗ്രസിലെ അനൈക്യം ഇനി പാടില്ല, നേതാക്കളെല്ലാം ഐക്യത്തോടെ പോകണം എന്നുള്ളൊരു നിലപാടിലേക്ക് ലീഗ് പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. എന്തായാലും കുഞ്ഞാലിക്കുട്ടി അജണ്ടകൾക്കപ്പുറത്തേക്ക് പോകത്തില്ല എന്ന് പറയുമ്പോൾ അജണ്ട മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. പ്രധാനമായും രണ്ട് അജണ്ടകൾ മാത്രമാണുള്ളത്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന സർക്കാരിനെതിരായിട്ടുള്ള സമരങ്ങളാണ് അജണ്ട പ്രകാരമുള്ളത്. പക്ഷേ ഇത്രയും അധികം പ്രതിസന്ധി congress നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റു ഈ വിഷയങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്തായാലും യോഗത്തിന് മുന്നോടിയായി നേതാക്കളുടെ പ്രതികരണങ്ങൾ നമുക്ക് മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ KPCC president സ്ഥാനത്ത് നിന്നുള്ള കെ സുധാകരൻ്റെ മാറ്റവും അതോടൊപ്പം തന്നെ തരൂർ വിവാദമൊക്കെ വലിയ ചർച്ചയായി നിലനിൽക്കുകയായിരുന്നു. യോഗത്തിന് മുന്നോടിയായി ഈ വാർത്തകളെ പൂർണ്ണമായും തള്ളുകയാണ് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ കെ മുരളീധരനും.
ശരി, സിജോ വി ജോണാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.